കുട്ടികൾ വളർന്നു വരുമ്പോൾ പേരൻസ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവർ ഇമ്മ്യൂണിറ്റി പവറോട് കൂടെ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തിയോട് കൂടെയാണോ വളർന്നു വരുന്നത് എന്ന്. നമ്മളിൽ പലരും തന്നെ ചിന്തിക്കുന്നത് രോഗപ്രതിരോധ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കൂടെ കിട്ടുന്ന ഒരു എബിലിറ്റി ആണ് എന്നുള്ളത്. But it is not. ഇത് നമ്മൾ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ നർച്ചർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾക്ക് രോഗപ്രതിരോധ ശക്തി അല്ലെങ്കിൽ ഇമ്മ്യൂൺ പവർ തരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റമാണ്. ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ധാരാളം സെൽസ് ഉണ്ട്. ഈ സെൽസ് നമ്മുടെ ബോഡിയുടെ എല്ലാ മുക്കും മൂലയും സഞ്ചരിച്ച് അതിക്രമിച്ച് അകത്തേക്ക് കയറുന്ന എല്ലാ മൈക്രോ ഓർഗാനിസങ്ങളെയും ഇല്ലാതാക്കുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഫങ്ഷനിങ് ആണ്. പക്ഷെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ അസുഖങ്ങളെ ചെറുത്ത് നിൽക്കുവാൻ ഈ ഇമ്മ്യൂൺ സെൽസ് ഒന്നും ഇത്രയും മെച്ചുവേർഡ് അല്ല. കുട്ടി അമ്മയുടെ വയറ്റിലായിരിക്കുമ്പോൾ അത് ഏറ്റവും അധികം ഒരു പ്രൊട്ടക്റ്റീവ് എൻവയോൺമെന്റിലാണുള്ളത്. കുട്ടിയിലേക്ക് ചെല്ലുന്ന എല്ലാ കാര്യവും മദറിന്റെ ബോഡിയിൽ സ്ക്രീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അത് കുട്ടിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ എൻവയോൺമെന്റോ ഡെഡ്ലി ആയിട്ടുള്ള ഒരു മൈക്രോബ്സിനും ഡയറക്റ്റ് ആക്സസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു വൂമ്പ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ കുഞ്ഞിലെ ഈ സിസ്റ്റം ആക്ടിവേറ്റഡ് ഒന്നുമല്ല. പക്ഷെ നമ്മൾ ജനിച്ചു കഴിയുന്നതിന് ശേഷമാണ് ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ആക്ഷൻ നമുക്ക് ഏറ്റവും അധികമായിട്ട് വേണ്ടത്. കാരണം നമ്മൾ ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരികയാണ് ഈ എൻവയോൺമെന്റുമായിട്ട്. നമ്മൾ എൻവയോൺമെന്റുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വന്ന ഉടനെ തന്നെ ഈ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ ഇതിലുള്ള സെൽസ് പെട്ടെന്ന് തന്നെ മെച്ചുവേർഡ് ഒന്നും ആയി മാറുകയില്ല. ഇത് കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള പ്രോസസ്സ് തന്നെയാണ്. ഈ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഇമ്മ്യൂൺ സെൽസിനെ മെച്ചുവേർഡ് ആക്കി മാറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് പ്രോസസ്സാണ് എക്സ്പോഷർ ടു മൈക്രോ ഓർഗാനിസംസ് എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റുമുള്ള മൈക്രോ ഓർഗാനിസവുമായിട്ട് കുട്ടിയുടെ ബോഡി എക്സ്പോസ്ഡ് ആകുക എന്നുള്ളത്. ഈ കുട്ടിയുടെ ബോഡിയുടെ ഉള്ളിലുള്ള ഇമ്മ്യൂൺ സെൽസ് ചുറ്റുമുള്ള മൈക്രോ ഓർഗാനിസവുമായിട്ട് എക്സ്പോസ്ഡ് ആയി കഴിയുമ്പോൾ ഈ ഇമ്മ്യൂൺ സെൽസ് ഈ മൈക്രോ ഓർഗാനിസത്തിനെ പഠിക്കുകയാണ്. ഇതിനെ എങ്ങനെ കൊല്ലാൻ കഴിയും, ഏത് കെമിക്കലിനെ ഉണ്ടാക്കിയാൽ ഇതിനെ ഡയറക്റ്റ്ലി ഇതിനെ നശിപ്പിക്കാൻ കഴിയുമെന്ന് ഇത് പഠിക്കുകയാണ്. അപ്പൊ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റഡിങ് ടൈമിൽ ഈ ഇമ്മ്യൂൺ സെൽസിന് ഇമ്മ്യൂണിറ്റി കുട്ടിക്ക് കൊടുക്കാൻ കഴിയുകയില്ല. Because അത് സ്റ്റിൽ ഒരു ലേണിംഗ് പ്രോസസ്സിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലങ്ങളിൽ കുട്ടികളിൽ അടിക്കടി ഇൻഫെക്ഷൻസും പനിയും വരുന്നത് കാരണം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം വർക്കിംഗ് അല്ല, it's in learning process. Micro ഓർഗാനിസത്തിനെ കൊല്ലുവാനുള്ള എല്ലാ വിധങ്ങളും തന്ത്രങ്ങളും ഈ സെല്ല് പഠിച്ചു കഴിയുമ്പോൾ ഇതിനെ ഡയറക്റ്റ് ആയിട്ട് ഇല്ലാതാക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് എത്ര തവണ ഈ മൈക്രോ ഓർഗാനിസം നമ്മുടെ ബോഡിയിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ കയറി വന്നാലും ഇതിൻ്റെ ഈ മൈക്രോ ഓർഗാനിസത്തിനെ കൊല്ലുവാനുള്ള ടൂളുണ്ട്. അങ്ങനെ ഓരോ സമയത്തും ഈ മൈക്രോ ഓർഗാനിസം നമ്മുടെ ശരീരത്തിലോട്ട് ഇൻവേഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സെൽസിനെ അതിനെ ഇല്ലാതാക്കുവാനും നമ്മളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനും കഴിയും. അപ്പോൾ ഇപ്പം നമുക്ക് മനസ്സിലായി കുട്ടികളുടെ ഏർലി ഡെവലപ്മെന്റ് ടൈമിൽ മൈക്രോബ്സുമായിട്ടുള്ള എക്സ്പോഷർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ഇമ്മ്യൂണിറ്റി പവറിനെ ഇൻക്രീസ് ചെയ്യിക്കാൻ വേണ്ടി എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഈ കുട്ടികളിൽ ഈ മൈക്രോബിയൽ എക്സ്പോഷർ നമുക്ക് കൂട്ടാൻ കഴിയുമെന്ന്.